പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രതിരോധം തീർത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അയോഗ്യതകളും മാർഗർശങ്ങൾ പുറപ്പെടുവിക്കുന്നു അതിനകത്തെ ക്ലോസ് നമ്പർ ബാങ്കുകൾക്കോ സർവീസ് സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിന് നൽകുവാനുള്ള കുടിശ്ശിക ബാങ്കുകൾ കെ എഫ് സി കെ എസ് എഫ് ഇ മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക വരക്കുകൊടുത്തവർ വഴിയാണ് നടത്തുന്നെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന് വേണ്ട നേട്ടങ്ങളെ എസ് എഫ് ഇയിലെ പിന്നെ നമ്മുടെ ലൈബിലിറ്റി പോലും ഫിനാൻഷ്യൽ ലൈബിലിറ്റി പോലും ഇത് അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല ഇനി വാക്കീലെ വേറെ ചട്ടം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവും ആകട്ട സ്ഥലത്തിന്റെ പേര് എന്നാണ് നിങ്ങൾ ജഡ്ജിമാരല്ല നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരാണ് ഞാൻ പറഞ്ഞു എലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ എലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമാണ് ഞങ്ങൾ പറഞ്ഞതല്ല ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിൻ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ചെയ്തിരിക്കുന്നത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് എലക്ഷൻ കമ്മീഷനല്ല അല്ലെങ്കിൽ നിങ്ങള് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലറുമായിട്ട് നിങ്ങൾ ഞങ്ങൾ അത് കേൾക്കാം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥ നിലയിൽ നിങ്ങൾ ഏഴ് പതിമൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചലഞ്ചെടു അതിനകത്ത് യാതൊരു തരത്തിലും തീർത്ഥെടുപ്പിക്കാൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്പൂട്ടനിക് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല ഈ പറയുന്ന വാദങ്ങൾ എന്തെങ്കിലും കടമുണ്ട് എങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെട്ട സ്ഥലം കോടതിയാണ് അതിന് നിങ്ങൾ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിന് പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ കഴിയുകയില്ല നമ്മുടെ വാദം ഈ ഉത്തരവിറക്കിയത് ഈ സ്മാർട്ട് ഫോൺ അവർ എനി കമ്പൽഷൻ ഞങ്ങളുടെ അല്ല എലക്ഷൻ കമ്മീഷൻ സർക്കുലർ ചെയ്തത് ഇനി എലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നെങ്കിൽ വി വേർ ഹാവിംഗ് ആൻ ഓപ്പർച്യൂണിറ്റി ടു പ്ലേസ് വൺ പ്ലേസ്മെന്റ് അതല്ലെങ്കിൽ ഈ കാൻഡൈന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു ഈ സർക്കുലർ വരുന്നതിന് ഈ സർക്കുലർ വരുന്നതിന് ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന്റെ കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കാർ നിർഗ്ഗിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് അല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വയ്ക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം വാങ്ങുന്നതായിരിക്കണം സമ്പത്ത് വാങ്ങുന്നതായിരിക്കണം എന്ന് പറയുന്ന ആ കേർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് അതല്ല പണമുള്ളവൻ മാത്രം അനുസരിച്ചാൽ മതിയെന്നാണ് ബിജെപിയുടെ വാദം അയക്കത്